നമുക്കൊരു കഥ കൂടി കേൾക്കാം ഒരു കുരുങ്ങന്റെയും വലിയ മുതലയുടെയും കഥ ഇതിലും വലിയൊരു ഗുണപാഠമുണ്ട് കേട്ടോ അത് നിങ്ങൾ മനസ്സിലാക്കുമല്ലോ കൂട്ടുകാരെ ഞാൻ ചോദിക്കും അപ്പം പറഞ്ഞില്ലെങ്കിലേ നല്ല ചുറ്റടി കേട്ടോ മീനുകളൊക്കെ തീറ്റ കണ്ടില്ല ഓരോന്നിന്റെയും ആക്രാന്തം എത്ര ഇരയാ തിന്നു തീർത്തത് മീനെ കൊത്തണമെങ്കിൽ വേഗം കൊതിക്കും എനിക്ക് നിന്നെ കാത്തിരിക്കാനൊന്നും നേരമില്ല ഞാൻ പോവും പിന്നെ കൊത്തണം വിചാരിച്ചു വന്നാ ഞാനും ചൂണ്ടയും ഇവിടെ ഉണ്ടാവില്ല അല്ല മീനിന്റെ ഒരു കാര്യം നിങ്ങൾ ആരോടാ ഒറ്റക്ക് സംസാരിക്കുന്നത് നിന്നെ ഇതിനു ോ ഞാൻ അക്കരുള്ളതാ ഞാൻ എന്നും നിന്നെ കാണാറുണ്ട് വെറുതെ എനിക്കിവിടെ കൂട്ടുകാരും ഇല്ല ഇവിടെ വന്ന നീയുമായി കൂട്ടുകൂടാലോ എനിക്കാണെങ്കിൽ പഴങ്ങൾ വളരെ ഇഷ്ടമാണ് ഈ മരത്തിലെ പഴങ്ങൾ നീ പറിച്ചു തന്നാൽ എനിക്ക് നിന്നെ പോലെയൊന്നും മരം കയറാൻ അറിയില്ലല്ലോ അയ്യോ നീ ആണ് എന്റെ മീൻകൊട്ട് മറിച്ചത് ഞാൻ എത്ര നേരം മെനക്കെട്ടി പിടിച്ചതാണ് അയ്യോ അയ്യോ ഞാനല്ല ഞാനല്ല നീ തന്നെ നീ തന്നെ ഇനി ഒന്നും പറയണ്ട അയ്യോ ചങ്ങാതി സാരമില്ലെന്നേ നിനക്ക് മീനല്ലേ വേണ്ടത് ഞാൻ എത്ര വേണമെങ്കിലും പിടിച്ചു തരാമല്ലോ എങ്ങനെ ഞാൻ പിടിച്ചു തരാം പക്ഷേ പകരം നീ എന്ത് തരും പകരം ഞാൻ എന്ത് തരാനാ നീയല്ലേ എന്റെ മീൻകൊട്ട മറിച്ചത് വെറുതെ വർത്തമാനം പറയാൻ വന്ന് ചൂടാവല്ലോ ചെങ്ങാതി ഞാൻ പിടിച്ചു തരാം പകരം നീ എനിക്ക് പഴങ്ങൾ പറിച്ചു തന്നാൽ മതി അതൊക്കെ ഞാൻ എത്ര വേണമെങ്കിലും പറിച്ചു തരാം നീ മീൻ പിടിച്ചു തന്നാ മതി ഓ ശരി ശരി I ජังगारी ni අदिවිkken න්න തന്നിട്ടില്ല എന്തൊരു രുചിയായിരിക്കും അതിന് അവനെ എങ്ങനെയെങ്കിലും ഇക്കരയ്ക്ക് കൊണ്ടുവരണം എന്താണ് അതിനൊരു മാർഗം ചങ്ങാതി നീ വന്നോ എത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നു ചങ്ങാതി ഞാൻ ഇതുവരെ നിന്നോട് പറയാതിരുന്ന ഒരു കാര്യമുണ്ട് പറയാതിരുന്ന കാര്യമോ ഞാൻ എങ്ങനെ നിന്നോടത് പറയും എന്നാലും എന്നോട് പറയടാ നമ്മൾ തമ്മിൽ എല്ലാം തുറന്നു പറയുന്നവരല്ലേ എന്നാലും നീ സങ്കടപ്പെടുന്നത് എനിക്ക് കാണാൻ വയ്യ ഞാൻ അതെങ്ങനെ പറയും നീ മാത്രം സങ്കടപ്പെടുന്നതിനേക്കാൾ നല്ലതല്ലേ നിന്റെ ദുഃഖം ഞാനും അറിയുന്നത് പരസ്പരം സന്തോഷവും ദുഃഖവും ഒക്കെ പങ്കുവെക്കുന്നവരല്ലേ യഥാർത്ഥ കൂട്ടുകാർ അതൊക്കെ ശരിയാണ് എന്നാലും എനിക്കത് പറയാൻ ധൈര്യം കിട്ടുന്നില്ല നീ ധൈര്യമായി പറയും പക്ഷേ എനിക്ക് നിന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞാലോ ശരിയാണ് നിനക്ക് നിനക്ക് പരിഹരിക്കാൻ കഴിയും നീ കാര്യം പറയൂ വേണ്ടി ഞാൻ ചെയ്യും ഭാര്യക്ക് തീരെ സുഖമില്ല ഒരു മാസമായി അവൾ കിടപ്പിലാണ് ഇനി ഒരിക്കലും അവൾ രക്ഷപ്പെടില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് ഏത് ഡോക്ടറാണ് അങ്ങനെ പറഞ്ഞത് അതിന് ഞാൻ എന്റെ വാലിൽ തൂക്കിയറിയും നീ നമുക്ക് ഡോക്ടറെ കാണിക്കാം അതുകൊണ്ടൊന്നും കാര്യമില്ലടാ എന്തായാലും നീ ഉപകാരം ചെയ്യണം ഞാൻ എന്താണ് ചെയ്യേണ്ടത് പറയൂ നീ എന്റെ കൂടെ വീട്ടിലേക്ക് വരണം അവൾ നിന്നെ കാണണം എന്നാണ് പറയുന്നത് അവളുടെ ആഗ്രഹമല്ലേ അതിനെന്താ നീ എന്റെ പുറത്തിരുന്നാൽ പോരെ ഞാൻ നിന്നെ അവിടെ എത്തിച്ചു കൊള്ളാം നിന്നെ ഇവിടെ കാര്യവും ഞാൻ ഏറ്റു അയ്യോ അതൊന്നും പറ്റില്ല നിന്റെ പുറത്ത് നിറയെ മുള്ളുകളാണ് മുള്ളു കുത്തിയാമ്മയുടെ തല്ലും കൊള്ളണം ഓ അപ്പോ അത്രേ ഉള്ളൂ അല്ലേ നിന്റെ സ്നേഹം ഞാനൊരു തമാശ പറഞ്ഞതല്ലേ പറഞ്ഞതല്ലേടു നിന്റെ ഭാര്യയുടെ സമാധാനത്തിന് വേണ്ടി ഞാൻ എങ്ങോട്ട് പോരാം ഇനി ഞാൻ ഒരു കാര്യം വ്യക്തമാക്കാം ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത് കുരങ്ങിറച്ചി തിന്നാനുള്ള കൊതി കൊണ്ടാണ് എന്റെ ഭാര്യക്ക് അസുഖമുണ്ടെന്നുള്ളത് ശരി തന്നെയാണ് പക്ഷേ കുരങ്ങൻറെ കരൾ തിന്നാൽ അവളുടെ അസുഖം മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് കരളെടുക്കാൻ ഏതായാലും നിന്നെ കൊല്ലണം അപ്പൊ പിന്നെ എനിക്ക് നിന്റെ മാംസം കഴിക്കാലോ എന്താ എങ്ങനെയുണ്ട് എന്റെ സൂത്രം നീ പറയല്ലേ ചങ്ങാതി നമ്മളിപ്പോൾ നല്ലൊരു കാര്യത്തിന് പോവുകയല്ലേ തമാശ ഇല്ലടോ നീയൊരു വിട്ടി തന്നെയാണ് നിന്റെ കരൾ ഭാര്യക്ക് കൊടുക്കാൻ തന്നെയാണ് ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത് എനിക്ക് വേറെ വഴിയില്ല കേട്ടോ അല്ലെങ്കിൽ നീ മറ്റൊരു കുരങ്ങനെ കാണിച്ചു തരണം എന്നാ നിന്നെ വിട്ടേക്കാം നീ എന്താ ഒന്നും പറയാത്തത് ഏതായാലും ഒരു വെട്ടിക്കുരങ്ങന്റെ മാംസം തിന്നേണ്ടി വന്നതിലേ എനിക്ക് സങ്കടമുള്ളൂ നീ എന്നെ ഇങ്ങനെയാണല്ലോ മനസ്സിലാക്കിയത് ഒരു കൂട്ടുകാരനാണെങ്കിൽ കൂട്ടുകാരനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാനും തയ്യാറാവും നിനക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനതിന് തടസ്സം നിൽക്കുന്നു നിന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്റെ കരൽ തരാൻ ഞാൻ തയ്യാറല്ലേ നിനക്കെന്തുകൊണ്ട് എന്നോട് നേരത്തെ പറയാമായിരുന്നില്ല ഇനി എന്ത് ചെയ്യും എന്താണ് പ്രശ്നം പ്രശ്നമുണ്ടടാ ഞാൻ എന്റെ കരൽ ഭാര്യയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോന്നിരിക്കുന്നത് കുരങ്ങന്മാർ കരൽ കൊണ്ട് നടക്കാറില്ല നിനക്ക് കുരങ്ങന്മാരെ നേരത്തെ പരിചയമില്ലാത്തതുകൊണ്ടാ അയ്യോ അപ്പോ ഇനി എന്ത് ചെയ്യും സാരമില്ല നീ തിരിക്ക് നമുക്ക് അക്കരയ്ക്ക് തന്നെ പോകാം ഞാൻ പോയി അത് എടുത്തുകൊണ്ട് വരാം അതിന് നിന്റെ ഭാര്യ അത് തരുമോ അതിനെന്താ അവൾ ഇപ്പോൾ വീട്ടിലുണ്ടാവില്ല അവൾ വിരുന്നു പോയതാണ് അത് വെച്ചിരിക്കുന്ന പെട്ടിയുടെ താക്കോൽ എന്റെ കയ്യിലുണ്ട് എടാ നീ തന്നെ യഥാർത്ഥ ചങ്ങാതി ക്ഷമിക്കണം നീ ഇത്ര വലിയ കൂട്ടുകാരനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല പിന്നെന്താടാ കൂട്ടുകാരന് വേണ്ടി ജീവൻ നൽകാൻ തയ്യാറായില്ലെങ്കിൽ പിന്നെ എന്തിനാ കൂട്ടുകാരൻ എന്ന് പറഞ്ഞു നടക്കുന്നത് ശരിയാ എന്നാ നമുക്ക് തിരിക്കാം വേഗം വേഗം ചെന്നില്ലെങ്കിൽ ഭാര്യ വരും എടാ പമ്പര വിരൾ കരളാരെങ്കിലും പെട്ടിയിൽ സൂക്ഷിക്കുമോ എടാ ചതിയ നീ ആർത്തിക്കാരനാണെങ്കിലും മരമണ്ടനാണ് എന്റെ കരൾ ഇവിടെ തന്നെയുണ്ട് നീ എന്നെ എന്ന ആയിരുന്നു അല്ലേ നിന്നെ എന്റെ കയ്യിൽ കിട്ടും ഒന്ന് പോടാ വരും ഓടാ ഇനി നിന്നെ ഈ പരിസരത്ത് കണ്ടുപോരുത്